ഇവിടെ വന്നപ്പോൾ നമ്മൾ വേറൊരു സംഭവം കണ്ടു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ജിഗർതണ്ട ഷേക്ക്, ഷേക്കല്ല അത്?
ആ ഷേക്ക് പോലത്തെ ഒരു സാധനം.
ആ, അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതിന്റെ ഫേമസ് ഷോപ്പാണ്.
മധുരയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു പാനീയമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കഴിക്കാം. കാർ പാർക്കിംഗ് ചെയ്തു. മീനാക്ഷി ടെമ്പിൾ നമ്മൾ കാണാൻ പോവാണ്. അപ്പോൾ പേ പാർക്കിംഗ് ഉണ്ട്, മൾട്ടി സ്റ്റോറീഡ് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ഇട്ടതിന് ശേഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അതേ വഴിയിൽ ഒരുപാട് ഇങ്ങനെ ക്ഷേത്ര സംബന്ധമായ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഉച്ചതിരിഞ്ഞ് ഏകദേശം നാല് മണിക്കാണ് തുറക്കുക. നാല് മണിയായിട്ടുണ്ട്. വൈകും തോറും ഇവിടെ തിരക്ക് കൂടി വരും. ഒരു ദിവസം പതിനയ്യായിരം പേരാണ് ഈ ക്ഷേത്രം ദർശിക്കണേന് എന്ന് പറയുന്നത്. പതിനയ്യായിരം പേര്. ഇതാണ് മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഒരു ഗോപുരം. ഇങ്ങനത്തെ പതിനാല് ഗോപുരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പതിനഞ്ച് ഏക്കറിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഇതിൻ്റെ പണി തുടങ്ങിയതെന്നാണ് അറിയപ്പെടുന്നത്. അതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശമായി വരുന്നത്. ഇവിടെ ഒരുപാട് ക്ഷേത്ര സംബന്ധമായ കുറേ സാധനങ്ങൾ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന് സ്വന്തമായിട്ട് നാണയങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ വഴിപാടിനും മറ്റൊക്കെ അത് ഉപയോഗിക്കും ഉപയോഗിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും ഇത് മധുരയുടെ സെൻട്രൽ ഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടും ഗൂഗിൾ റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബോധം പോകും. അത്രമാത്രം ആളുകൾ റിവ്യൂ ഇടുന്നതുകൊണ്ട് എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കാണാൻ വന്നതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒരു ആയിരം കാൽ മണ്ഡപം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് അത്രേ. അതായത് ആയിരം തികച്ചില്ല, തൊള്ളായിരത്തി എൺപത്തി സംതിങ് ആണ്. പക്ഷേ എല്ലാത്തിനും ചിത്രപ്പണികളും പഴയ പഴയ കാലഘട്ടത്തെ കഥകളും പുരാണങ്ങളിലൊക്കെയുള്ള സൂചിപ്പിക്കുന്ന ഒരുപാട് കൊത്തുപണികളൊക്കെയുള്ള സ്ഥലങ്ങളാണെന്നാണ് പറയുന്നത്. ഇതാണ് മെയിൻ കോറിഡോർ വരുന്നത്. ആളുകളൊക്കെ കയറി പോകുന്നത്, ചെരുപ്പിടാൻ പാടില്ല. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാണാനുണ്ട്. ഒരു ചെറിയ മ്യൂസിയം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഞാൻ ആലോചിക്കുന്നതേ, ഈ ആയിരത്തി അറുന്നൂറുകളിലൊക്കെ ഇതുപോലെ ഒരു പതിനഞ്ച് ഏക്കറിലൊരു ബിൽഡിംഗ് സമുച്ചയം ഉണ്ടാക്കി അത് കരിങ്കല്ലിൽ കൊത്തുപണികളൊക്കെ ചെയ്യണം. എത്ര സമ്പന്നമായിരിക്കണം ഇന്ത്യ. ഇതിൻ്റെ ഒരു ഗോപുരത്തിന് തന്നെ അമ്പത്തിരണ്ട് മീറ്റർ ഹൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു നിലയ്ക്ക് വരുന്നത് മൂന്ന് മീറ്റർ ഹൈറ്റാണ്. അപ്പോൾ അമ്പത്തിരണ്ട് മീറ്റർ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഹൈറ്റ് ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനത്തെ പതിനാല് ഗോപുരങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഏകദേശം ഈ ച ഈ സംരക്ഷണ ഭിത്തി തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഏകദേശം ഒരു നാല് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റോളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ജിഗർതണ്ട. റാണി കഴിച്ചു നോക്ക്, ഞാനൊന്ന് കഴിച്ചോട്ടെ കേട്ടോ.
അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ പായസവും ഷേക്കും എല്ലാത്തിൻ്റെ ഒരു ടേസ്റ്റ്. ജിഗർതണ്ട ഉണ്ടാക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. രണ്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ആദ്യം ഇത് നമ്മൾ കുറച്ച് ഈ ബദാം ഗം എന്ന് പറഞ്ഞ സാധനമാണത്, അതൊന്ന് കുതിർത്തി വെക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് പഞ്ചസാര എടുത്ത് കാരമൽ കാരമൽ ഉണ്ടാക്കാം. അതിനുശേഷം കുറച്ച് പാലെടുത്ത് ചൂടാക്കി അതിൽ കുറച്ച് കാരമലൈസ് അതൊഴിച്ച് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട്, ഈ കോവ എന്ന് പറയുന്ന ഒരു സാധനമാണത്, ആ സാധനം കൂടി മിക്സ് ചെയ്ത് കുറച്ചുകൂടി കാരമൽ ഒഴിച്ച് നമ്മളൊരു കണ്ടെയ്നർ എടുത്ത് ഈ സാധനമൊക്കെ ഒഴിച്ച് നമ്മൾ തണുപ്പിക്കാൻ വെക്കും. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് പാല് ചൂടാക്കി അതിൽ കുറച്ച് കാരമലൈസ് ഒഴിച്ച് അതിൽ വീണ്ടും ബദാം ഗമ്മ് ഇട്ട് അതിൽ കുറച്ച് നന്നാറി സിറപ്പ് ഒഴിക്കും. അതിനുശേഷം നമ്മളിപ്പോൾ നേരത്തെ ചൂടാക്കി വെച്ച പാലും കാരമലൈസ് ഒഴിച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ച് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ക്രീം ജിഗർതണ്ട ക്രീമും കൂടി ഒഴിച്ച് അതിൻ്റെ മേലെ കുറച്ച് ഇതൊഴിക്കും. ടേസ്റ്റ് ഇതെന്നിട്ട് പായസം, അതുപോലെ ഐസ്ക്രീം, പഴം, എന്തൊക്കെയോ ഒരു പ്രത്യേകം ടേസ്റ്റ് അല്ലേ.
പഴമൊന്നും ഇല്ല പക്ഷെ.
നമ്മൾ ഇവിടെ ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കടയിൽ നിന്ന് കഴിച്ചേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വേറൊരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ട്. ഇത് കേട്ടോ എന്താ പറഞ്ഞേ, ബസുന്തി.
ബസുണ്ടി.
കണ്ടോ, കാണാണ്ടോ അത് എവിടെ എന്താ ബസുന്തി.
ഉം ഉം. ഞാൻ അതിന്റെ ടേസ്റ്റ് എന്താന്ന് പറ തിന്നിട്ട്.
ടേസ്റ്റ് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഇതാണ് സാധനം.
പാലായിരിക്കും.
നട്ട്സ് ഉണ്ട്,
തൈര, പാല,
അല്ല പാല്, പിന്നെ പഞ്ചസാര, നട്ട്സ്,
പാല് കുറുക്കിയതാ, പനീറ,
സേമിയം. നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. എന്താ ഇതിന് പേര് കിട്ടുന്നില്ല, ബസുണ്ടി.
ബസുണ്ടി.
Okay, super. അപ്പോൾ അടുത്ത് നമ്മൾ തിരുമലൈ നായക് പാലസ് പാലസ് കാണാൻ പോവാണ്. ഇവിടുന്ന് മധുരയിൽ നിന്ന് നമ്മൾ ഇറങ്ങാണ്. അപ്പോൾ നമ്മുടെ ജിഗർതണ്ട കഴിക്കണം എന്നുള്ള ആഗ്രഹം നടന്നു. അപ്പം നേരെ പാർക്കിങ്ങിലേക്ക്. കുറച്ച് സ്ട്രീറ്റ് വ്യൂ കാണിച്ചു തരാം ഞാൻ. നല്ല വൃത്തിയും വെടുപ്പുള്ള സ്ഥലമാണ്. നല്ല കല്ലൊക്കെ നല്ല ഭംഗിയിൽ പാവി പണികൾ നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു പെയിൻറ്റിങ്ങാന്ന് തോന്നുന്നു. ഓരോ കവാടങ്ങളും പെയിൻ്റൊക്കെ ഫെയ്ഡായിരിക്കുന്നുണ്ട്. ചൂളമരം കെട്ടി വെച്ചിട്ട് പെയിൻറ്റിങ്ങിനുള്ള പരിപാടികളാണ്. ഇവിടെ ഒരു മണ്ഡപം പോലൊരു സ്ഥലം കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. എനിക്ക് തോന്നുന്നു ഈ അടുത്തുണ്ടാക്കിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന വിഗ്രഹത്തിൽ എമറാൾഡ് സ്റ്റോണിലാണ് വിഗ്രഹം കൊത്തിയിട്ടുള്ളതെന്ന് പറയണത്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത മെയിനായിട്ട് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കണ്ണുകളൊരു തിളങ്ങുന്ന ഒരു വസ്തു കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ പാർവതി വിഗ്രഹത്തിൽ അമ്പലത്തിൻ്റെ പ്രത്യേകതയാണെന്നാണ് പറയുന്നത്. മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഒരു മിനിയേച്ചർ നോക്കൂ.
ബ്രിട്ടീഷ് പീരീഡിലെ ഉണ്ടായിരുന്ന സാധനം.
ഇത് നോക്ക്, ഇങ്ങനെ ഒരു കോട്ട, നാല് ഭാഗത്ത് ഇങ്ങനെ ഓരോ ഗോപുരങ്ങൾ, അതിൻ്റെ ഉള്ളിൽ പിന്നെയും എത്ര ഗോപുരങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് എട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാല് കെട്ട് എട്ട് കെട്ടുണ്ടെന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ കാണുമ്പോഴേ ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടുള്ളൂ. ഉണ്ടോ, ഇതൊരു എൻട്രൻസ്, ഇതൊരു എൻട്രൻസ്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വേറെ ഒരുപാട് കോവിലുകൾ. അപ്പോൾ നമുക്കത് അവിടെ പോകുമ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് ചെറിയൊരു ഐഡിയ കിട്ടിക്കോളും.